ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പ്രൊമോയിൽ പറഞ്ഞിരുന്നു നാളെ അശ്വിന്റെയും ശ്രുതിയുടെയും വിവാഹ നിശ്ചയമാണെന്ന്. അതെ, അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നാളെ നമ്മുടെ അമ്മായും അതുപോലെ തന്നെ അമ്മയും കൂടി ജോത്സ്യന്റെ അടുത്ത് സമയം നോക്കാൻ വേണ്ടി പോകണ്ട. എത്രയും പെട്ടെന്ന് വിവാഹ നിശ്ചയം നടത്തണമെന്ന് പറയുമ്പോൾ ജോത്സ്യൻ പറയും എത്രയും പെട്ടെന്ന് വെച്ചാൽ ഇന്ന് നടത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഇന്ന് നടത്തുമെന്ന് ചോദിക്കുമ്പോൾ ആ ഇന്ന് നടത്താനും തയ്യാറെന്ന് പറയുമ്പോൾ അന്ന് ഇന്ന് നല്ലൊരു ശുഭമുഹൂർത്തമുണ്ട്, വൈകിട്ട് ആറ് മണിക്കാണെന്ന് പറയും. ആ ടൈം തെറ്റരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റരുത്, ആറ് മണി വെച്ചാൽ ഷാർപ്പ് ആറ് മണിക്കാണെന്ന് പറയും കേട്ടോ. ആ ശരി, ആ സമയത്ത് നോക്കാന്ന് പറഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് വരിക, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ ശ്യാമിനോട് പറയും, അമ്മായി ഇപ്പോ ആറ് മണിക്കൂർ വിവാ- സമയമുണ്ട്, ആ സമയത്ത് വിവാഹ നിശ്ച മോതിരം മാറ്റുവാണെങ്കിൽ നല്ല ശുഭമുഹൂർത്തം ജോത്സ്യം പറയണെന്ന് പറയുമ്പോഴേക്കും ശ്യാം പറയും ഇപ്പൊ സമയം അഞ്ച് അമ്പത്തിയഞ്ചായല്ലോ, ശ്രുതി ഇവിടെ എത്തി- എത്തിയിട്ടില്ലല്ലോ, ശ്രുതി എത്തിയെങ്കിൽ വിവാഹ നിശ്ചയം നടത്തായിരുന്നു. ശ്യാമിനെപ്പോഴേക്കും ധൃതി ആവട്ടോ, അത് അഞ്ച് മിനിറ്റ് കൂടിയേ സമയം ബാക്കിയുള്ളൂ. അതേസമയം ശ്രുതി എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിന്റെ വീട്ടിൽ നിന്ന് കുപ്പിച്ചിൽ കൊണ്ട് കൈ മുറിഞ്ഞിട്ടുണ്ടാവും ആ ശ്രുതിയുടെ. ശ്രുതി അമ്പലത്തിലേക്ക് പോ പ്രാർത്ഥിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പോയിട്ടുണ്ടാവും. ആ സമയത്താണ് നമ്മുടെ അശ്വിൻ അശ്വിന്റെ റൂമിൽ നോക്കുമ്പോൾ ബ്ലഡ് കിടക്കണ കാണും. അപ്പോഴാണ് അശ്വിനെ മനസ്സിലാവുന്നത് ആ കുപ്പിച്ചിൽ ശ്രുതിയുടെ കൈ കൊണ്ട് കൈ മുറിഞ്ഞിട്ടുണ്ടാവുമെന്ന്. അശ്വിൻ അപ്പൊ തന്നെ ശ്രുതിന്റെ പുറകിൽ അങ്ങോട്ട് പോകുവാട്ടോ. അപ്പൊ അമ്പലത്തിൽ ശ്രുതി ഉണ്ടാകും. ശ്രുതിനെ അമ്പലത്തിൽ അശ്വിൻ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോഴാണ് ശ്രുതിയുടെ കൈ അശ്വിൻ പിടിക്കുമ്പോ മോതിര വിരലിലാണ് കൈ മുറിഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കും അശ്വിൻ പറയും ഇത് കെട്ടിത്തരാന്ന് പറയുമ്പോൾ ശ്രുതി പറയും വേണ്ട, നിങ്ങൾ എനിക്ക് ഒന്നൊരു ഒരു ഉപകാരം ഇനി ചെയ്യേണ്ടെന്ന് പറയുമ്പോൾ അശ്വിൻ നിർബന്ധപൂർവ്വം ആ, ശ്രുതിയുടെ കൈ ഇങ്ങനെ വാങ്ങിക്കുവാണ്. അപ്പോഴേക്കും ആ സമയം ആറു മണി ആവാനായിട്ടോ. അശ്വിൻ ബാൻഡേജ് എടുത്തിട്ട് ശ്രുതിയുടെ മോതിരവിരൽ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ ദേവി, അതായത് അമ്പലത്തിലെ ദേവിയുടെ മുമ്പിൽ തന്നെ ആ ബാൻഡേജ് ഇങ്ങനെ മോതിരവിരലിൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കുവാട്ടോ. ആ സമയത്ത് അമ്പലത്തിൽ ഇങ്ങനെ ബെൽ മണി ഇങ്ങനെ അടിക്കുന്നുണ്ട്. ആറ് മണി ശുഭമുഹൂർത്തമായി. ആ സമയത്താണ് ഈ മോതിരവിരൽ ഇങ്ങനെ റിങ് പോലെ തന്നെ ആ ബാൻഡേജ് ഇങ്ങനെ കെട്ടുന്നത്. അതായത് അവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന രീതിയിൽ, ശുഭമുഹൂർത്തത്തിന് അവരുടെ വിവാഹ നിശ്ചയം ആയെന്ന രീതിയിലാണ് ഹിന്ദിയിൽ ആ ഒരു ഭാഗം കാണിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ശ്രുതിയുടെ അശ്വിന്റെ വിവാഹ നിശ്ചയം നാളെ ചെറിയ രീതിയിൽ ഉണ്ടെന്നുള്ളത്. അപ്പോ എനിക്ക് അത് വിവാഹ നിശ്ചയമായിട്ട് തന്നെയാണ് കേട്ടോ തോന്നാറുള്ളത്. അപ്പൊ അതിനുശേഷമാണ് വീട്ടിൽ പോകുമ്പോൾ കൊണ്ട് ശ്രുതിയുടെ കയ്യിലും, അതായത് ആ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ആറ് ശ്രുതി വീട്ടിലെത്തുമ്പോഴൊക്കെ ആറരയൊക്കെ ആവും കേട്ടോ. അപ്പൊ അമ്മായി ഇങ്ങനെ പറയും, അയ്യോ മോതിരത്തിന്റെ കൈയും വിരലിൽ മോതിരിടാൻ വേണ്ടി മോതിരം കെട്ടി വെച്ചേക്കണം, അപ്പൊ വിരലിൽ എങ്ങനെ ഇടും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ വിരലിൽ മോതിരം ഇട്ടാൽ ഭയങ്കര നല്ലതാണ്, കാരണം ഈ വിരലിൽ പോകുന്ന നരമ്പ് നമ്മുടെ ഹൃദയത്തിലേക്ക് എന്തോ ഒരു ബന്ധമൊക്കെ അമ്മായി പറയുന്നുണ്ട്. അപ്പോഴാണ് ശ്രുതി ആലോചിക്കണത് ഈ മോതിരവിരലിലാണെന്ന് അശ്വിൻ ഇത് കെട്ടി തന്നതെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നാളെ നമ്മുടെ ശ്രുതിയുടെയും അശ്വിന്റെ ആ ബാൻഡേജ് കൊണ്ടിട്ടുള്ള എൻഗേജ്മെന്റിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.